സ്ത്രീക്ക് എഴുത്തൊരിക്കലും ഒരു ഒഴിവ് സമയ അല്ലെങ്കിൽ എഴുതാൻ വേണ്ടി ഒരു സ്പേസ് കുടുംബം എത്രത്തോളം അനുവദിച്ചു കൊടുക്കുന്നുണ്ട്. മാധവിക്കുട്ടിക്ക് ഒരു അസാമാന്യ ധീരത കാണിച്ചിട്ടുള്ള എഴുത്തുകാരിയാണ്. നമ്മുടെ ഓർമ്മക്കുറിപ്പുകൾ, അനുഭവങ്ങളൊക്കെ വായിക്കുന്നത് വളരെ ലൈറ്റ് ആയിട്ടുള്ള മെമ്മറീസ് ആണ്. അതുകൊണ്ട് തന്നെ അവർക്കത് അവരുടെയും ആണ് എന്നൊരു തോന്നല് വന്നുകൊണ്ടാണ് അത് കൂടുതൽ വായിക്കപ്പെട്ടത്. ടീച്ചർ എന്ന് കേൾക്കുമ്പോഴേക്കും നമ്മുടെ മനസ്സിലേക്ക് പെട്ടെന്ന് കടന്നു വരുന്ന ഒരു സ്ത്രീയാണ്. ഒരുപക്ഷെ നല്ല ഒതുങ്ങി സാരി ഉടുത്ത് അല്ലെങ്കിൽ ചലനങ്ങളിലും ഒക്കെ മിതത്വം പാലിച്ചുകൊണ്ടും എന്നു മുതൽക്കാണോ രാഷ്ട്രീയം എഴുതാൻ അല്ലെങ്കിൽ പറയാൻ ആരംഭിച്ചത്, അന്ന് മുതൽക്ക് ഞാൻ കാണുന്ന ഒരു ലോകം മറ്റൊന്നാണ്. നമുക്കൊരിക്കലും അതിൽ നിന്ന് പുറത്തേക്ക് കടക്കാൻ പറ്റില്ലല്ലോ. അതൊരു നഷ്ടം, ആ നഷ്ടം നമുക്കൊരിക്കലും അത് നികത്താൻ സാധിക്കാത്ത ചില നഷ്ടങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുമല്ലോ.
ഈ മഹാരാജ്യത്തിലെ ഒരു ചെറിയ വിഭാഗം ജനങ്ങൾ മാത്രം സംസാരിക്കുന്നതാണ് എൻ്റെ ഭാഷ. പക്ഷേ ഞങ്ങളുടെ ഭാഷ സജീവമാണ്, ചലനാത്മകമാണ്.
മലയാളത്തിൽ പോപ്പുലർ കൾച്ചറിൽ ആണുങ്ങളോട് അവരുടെ ചിന്തയെ പറ്റിയും സ്ത്രീകളോട് അവരുടെ ഫീലിങ്സിനെ പറ്റിയും മലയാളിക്ക് അറിയാനായിട്ട് താല്പര്യം.
ഉണ്ടല്ലോ. അത് എഴുത്തിന്റെ ആദ്യകാലത്ത് തന്നെ എഴുതുന്ന സ്ത്രീകളെ നമ്മൾ അഡ്രസ് ചെയ്യാൻ തോന്നി തുടങ്ങിയത് എന്ന് മുതൽക്കാ. ഇപ്പൊ എഴുതുന്ന സ്ത്രീകള് അല്ലെങ്കിൽ അവരുടെ എഴുത്തിനെ വേണ്ടത്ര ഗൗരവത്തോടു കൂടിയിട്ട് മലയാള സാഹിത്യം കൈകാര്യം ചെയ്യാൻ അല്ലെങ്കിൽ അത് കണ്ടെടുക്കുന്നത് തന്നെ എത്ര ഒരു എഴുത്തുകാരികളിൽ പോലും നമ്മൾ പ്രതീക്ഷിക്കുന്ന മൂല്യങ്ങൾ അവരിൽ ഉണ്ടായിരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു നിരൂപക സമൂഹം തന്നെ നമുക്കുണ്ടായിരുന്നല്ലോ. അതുകൊണ്ടാണ് സ്ത്രീകൾ എഴുതുന്ന സമയത്ത് അവയെ കെ സരസ്വതി അമ്മ എന്ന കഥയുടെ കാര്യം എടുത്ത് പറയുകയാണെങ്കിൽ ലളിതാംബിക അന്തർജനത്തിനെ എടുത്തു പറയുന്ന ആളുകളെ കെ സരസ്വതി അമ്മയെ അവോയ്ഡ് ചെയ്യാറുണ്ട്. വട്ടു സരസ്വതി എന്ന് അവരെ അപഹസിക്കുന്ന നിരൂപകര് നമുക്കുണ്ട്. അപ്പൊ ലളിതാംബിക അന്തർജനത്തിന് ഒരുപക്ഷെ ഒരു ഒരേ സമയം തന്നെ കുടുംബം എന്ന വ്യവസ്ഥ അല്ലെങ്കിൽ ആ കുടുംബം എന്ന സ്ഥാപനത്തെ മുന്നോട്ട് കൊണ്ടുപോയിരുന്നു എന്ന് നിരന്തരം അവർ കൃതികളിലൂടെയും പറയാതെ പറഞ്ഞിരുന്നു. അപ്പൊ അടുക്കളയില് ഉപ്പിന്റെയും മുളകിന്റെയും കൂട്ടത്തില് കടലാസും പെൻസിലും സ്ഥാനം പിടിച്ചു എന്ന് ആത്മകഥയ്ക്ക് ഒരു ആമുഖത്തില് അന്തർജനം എഴുതുമ്പോ അവര് അവര് പറയാതെ തന്നെ പറയുന്നുണ്ട്, ഞാൻ അടുക്കളയിൽ നിൽക്കുന്നുണ്ട്, അല്ലെങ്കിൽ തൊട്ടിൽ ചരട് ഒരു കൈ കൊണ്ട് പിടിച്ച് പതിയെ ആട്ടിക്കൊണ്ട് മണ്ണെണ്ണ വിളക്കിന്റെ തിരി താഴ്ത്തിക്കൊണ്ടാണ് ഞാൻ നോവൽ എഴുതിയത് എന്ന് പറയുന്ന സമയത്ത് ഞാൻ കുട്ടികളെ നോക്കിയിരുന്നു, ഞാൻ കുടുംബം പരിപാലിച്ചിരുന്നു എന്ന്.
എന്നൊക്കെ സ്ത്രീകൾ പറയാതെ പറയുന്നുണ്ട്. സ്ത്രീക്ക് എഴുത്തൊരിക്കലും ഒരു ഒഴിവ് സമയ അല്ലെങ്കിൽ എഴുതാൻ വേണ്ടി ഒരു സ്പേസ് കുടുംബം എത്രത്തോളം അനുവദിച്ചു കൊടുക്കുന്നുണ്ട്. മറിച്ച് സ്ത്രീയുടെ എഴുത്ത് അവളുടെ മാത്രം ഒരു ആവശ്യമാണ്. ആ എഴുതാനുള്ള അല്ലെങ്കിൽ കുറച്ച് സമയം വെറുതെ ഇരിക്കാൻ പോലും ഒരുപാട് സമയം കൂടുതൽ അധ്വാനിക്കേണ്ടി വരുന്ന ഒരു സാമൂഹിക സാഹചര്യം കേരളത്തിലെ സ്ത്രീകൾക്കുണ്ട്. കേരളത്തിലല്ല എവിടെയും. അതുകൊണ്ടാണ് ഷേക്സ്പിയർ പെണ്ണായിരുന്നെങ്കിൽ ഈ കുഞ്ഞുടുപ്പുകൾ തുന്നി ഇരിക്കുമായിരുന്നു എന്ന് ലോകപ്രശസ്തയായിട്ടുള്ളൊരു ചിന്തകയ്ക്ക് പറയേണ്ടി വരുന്നത് അതുകൊണ്ടാണ്. സ്പോണ്ടേനിയസ് ഓവർഫ്ലോ ആണ് എഴുത്ത് എന്ന് വേർഡ്സ്വർത്തിനെ പോലെയുള്ള പുരുഷന്മാർക്ക് പറയാൻ സാധിക്കും. അല്ലെങ്കിൽ അത് അത്തരം ഓവർഫ്ലോ, ഈ അനുഭവങ്ങളുടെ ഈ കവിഞ്ഞൊഴുകൽ വന്നു കഴിഞ്ഞാൽ എങ്ങോട്ട് പോവണം, എത്ര എത്ര ജോലികൾ ബാക്കി കിടക്കുന്നു എന്ന് ആലോചിക്കുന്ന സ്ത്രീകൾക്ക് അത് എത്രത്തോളം സാധ്യമാണെന്നുള്ളത് ഒരു ചോദ്യമാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും സ്ത്രീ എഴുതുന്ന സമയത്ത്, അല്ലെങ്കിൽ ഞാൻ എഴുതുന്നത് ഓർമ്മക്കുറിപ്പുകളാണ്, അല്ലെങ്കിൽ ശ്രദ്ധിക്കപ്പെട്ടത് ഓർമ്മക്കുറിപ്പുകളാണ്. ഓർമ്മക്കുറിപ്പുകൾ എഴുതുന്ന സ്ത്രീകൾക്ക് എഴുതാം. എന്നാ പുരുഷന്റെ ആത്മകഥകളെ കാണുന്ന ഗൗരവത്തോട് സ്ത്രീകൾ പലപ്പോഴും ഈ ഓർമ്മക്കുറിപ്പുകളിൽ തന്നെ ഒതുങ്ങി പോകുന്നുണ്ട്. ഞാൻ എഴുതുന്നത് വളരെ ലൈറ്റ് ആയിട്ടുള്ള ഓർമ്മകളാണ്. പക്ഷെ ലളിതാംബിക അന്തർജനത്തിനെ പോലെ ഒരാൾക്ക് ഒരു കാലഘട്ടത്തിന്റെ, നവോത്ഥാന കാലഘട്ടത്തിന്റെ ഒരു ചരിത്രം എഴുതാൻ സാധിക്കുമായിരുന്നു. ഒരു എങ്ങനെയാണ് ആ കാലഘട്ടത്തിലെ സ്ത്രീകൾ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എങ്ങനെ വന്നു എന്ന കൃത്യമായിട്ടുള്ള ചരിത്രം എഴുതാൻ സാധിക്കുന്ന അന്തർജനത്തെ പോലുള്ളവർ പോലും അത്തരമൊരു വൈവിധ്യപരത അവരുടെ എഴുത്തിൽ കടന്നു വരുന്നില്ല. എന്നാൽ ആ കാലഘട്ടത്തിൽ കെ പി കേശവമേനോന്റെ ആത്മകഥ വായിക്കുന്ന സമയത്ത്, ഇ എം എസിന്റെ ആത്മകഥ വായിക്കുന്ന സമയത്ത്, ചെറുകാടിന്റെ ആത്മകഥ വായിക്കുന്ന സമയത്ത്, അടുത്ത് പുറത്തിറങ്ങിയിട്ടുള്ള കെ കെ കൊച്ചിന്റെ ദളിതൻ വായിക്കുന്ന സമയത്ത് ഒരേ സമയം തന്നെ സാമൂഹിക ചരിത്രം, വ്യക്തിയുടെ അനുഭവങ്ങൾക്കുപരിയായിട്ട് ഒരു സാമൂഹ്യ ചരിത്രം കൂടി ആത്മകഥകളിലേക്ക് വരുന്നുണ്ട്. സ്ത്രീകൾക്ക് പലപ്പോഴും സമൂഹത്തിലേക്ക് ഇറങ്ങാൻ സാധിക്കുന്നില്ല. കുടുംബത്തിന്റെ ചരിത്രം മാത്രമായിട്ട്, വ്യക്തിഗതമായിട്ടുള്ള ഓർമ്മകൾ മാത്രമായിട്ട്, സ്വപ്നങ്ങൾ മാത്രമായിട്ട് അവരുടെ കഥകളും അല്ലെങ്കിൽ സ്ത്രീകളുടെ കഥകളില് സമൂഹമില്ല എന്ന് കുറ്റപ്പെടുത്തുന്ന നിരൂപകരുണ്ട്. നിങ്ങൾ സമൂഹത്തിൽ എത്ര സ്ത്രീകളെ അല്ലെങ്കിൽ സമൂഹത്തിന്റെ ആ എല്ലാ സ്വാതന്ത്ര്യങ്ങളും അത് അനുഭവിക്കുന്ന അല്ലെങ്കിൽ അത്തരത്തിലുള്ള സ്പേസ് ലഭിക്കുന്ന എത്ര സ്ത്രീകളുണ്ട് എന്നൊരു കാര്യം കൂടി നമുക്ക് സമാന്തരമായിട്ട് ചിന്തിക്കേണ്ടി വരുമല്ലോ.
ഇത് പുതിയ കാലത്തിലും ബാധകമാണോ? അതായത് ഇന്നത്തെ കാലത്ത് എഴുതുന്ന ഒരാളെന്ന നിലയിൽ ഇത് മാധവിക്കുട്ടിയൊക്കെ എഴുതി എഴുതുന്നതിനെ പറ്റി പറഞ്ഞ രാത്രിയിലെല്ലാ പണിയും കഴിഞ്ഞ് അടുക്കളയുടെ ആ സ്ലാബിൽ ഇരുന്നിട്ടാണ് എഴുതിയെന്ന് പറയുന്നത് അവരുടെ നിസ്സഹായ,
തൈര് കടയുന്നതിനും ഇസ്തിരി ഇടുന്നതിനും ഇടയിൽ കിട്ടിയിട്ടുള്ള മൂന്ന് മിനിറ്റ് കൊണ്ട് കവിത എഴുതേണ്ടി വന്നു, അത് എലീനെ പ്രസവിച്ചിട്ട പൂച്ചയെ പോലെ എന്ന് മാധവിക്കുട്ടിക്ക് പറയേണ്ടി വരുന്നുണ്ട്.
പക്ഷെ അത് അവരുടെ നിസ്സഹായാവസ്ഥയാണ് അവർ പറയുന്നതെങ്കിലും വായിക്കുന്ന ഒരു പുരുഷനത് വായിക്കുന്നത് അവരെന്നിട്ടും എഴുതി എന്നുള്ള ഒരു അങ്ങനെയാണോ അതിനെ നമ്മൾ മനസ്സിലാക്കേണ്ടത്?
പുരുഷന്റെ എഴുത്തിൽ പുരുഷൻ തുറന്നെഴുത്തുകൾ പുരുഷൻ നടത്തുന്ന സമയത്തും സ്ത്രീകൾ നടത്തുന്ന മാധവിക്കുട്ടിയൊക്കെ ഒരു അസാമാന്യ ധീരത കാണിച്ചിട്ടുള്ള എഴുത്തുകാരിയാണ്. ഒരു ഒരു സ്ത്രീയുടെ സ്വത്ത് പ്രഖ്യാപനം ഒരു എഴുത്തിന്റെ കാര്യത്തിലായാലും അവർ ആ അതുവരെ ഉണ്ടായിരുന്ന എല്ലാ വ്യവസ്ഥകളെയും അതിലംഘിച്ചുകൊണ്ട് തന്നെയാണ് മാധവിക്കുട്ടിയോളം ഒരു അസാമാന്യ ധീരത കാണിച്ചിട്ടുള്ള ഒരു എഴുത്തുകാരി പിൽക്കാലത്തും ഉണ്ടായി ഉണ്ടായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ അത്തരം എഴുത്തുകൾ അപൂർവമായിട്ട് നമുക്കൊരു മാധവിക്കുട്ടിയെ മാത്രമേ അത്തരം എഴുത്തുകളിൽ നിന്ന് കണ്ടെടുക്കാനായിട്ട് സാധിക്കുന്നുള്ളൂ. ഇപ്പൊ സാറ ടീച്ചറെ പോലെയുള്ള ആള് ആളുകൾ അവരൊക്കെ എഴുതുന്ന സമയത്ത് അവരുടെ കുടുംബത്തിന്റെ അകത്ത് അവർ അനുഭവിച്ചിട്ടുള്ള സ്ട്രഗിളുകൾ, അതേസമയം തന്നെ സമൂഹം, സാറ ടീച്ചറുടെ എഴുത്തിൽ പോലും ആദ്യഘട്ടത്തിലെ കുടുംബം എന്നുള്ളൊരു സ്ഥാപനത്തില് അല്ലെ അതിന്റെ അകത്ത് നിൽക്കുന്ന ഒരു സ്ത്രീയുടെ അനുഭവങ്ങളാണ് ആദ്യകാലത്തെ കഥകളിൽ പോലും കടന്നു വരുന്നത്. പക്ഷെ പിൽക്കാലത്ത് ഒരു സമൂഹത്തിന്റെ അല്ലെങ്കിൽ സ്ത്രീ സമൂഹത്തിന്റെ ഒരു പുതിയ ചരിത്രം തന്നെ എഴുതുന്ന ആളായിട്ട് അവരെ പോലുള്ളവരൊക്കെ മാറുന്നുണ്ട്.
പ്രോട്ടോകോൾ
മാധവിക്കുട്ടിയുടെ അസാമാന്യ ധീരത എനിക്കില്ല, എനിക്ക് എഴുതാൻ സാധിക്കില്ല. എനിക്ക് അവരുടെ എഴുത്തിന് റെസ്പെക്ട് ഉണ്ട്. ഞാൻ എന്റെ എഴുത്തിൽ തന്നെ എനിക്ക് അപകടം പറ്റാത്ത കാര്യങ്ങൾ മാത്രമേ ഞാൻ എഴുതുന്നുള്ളൂ. നല്ല സമർത്ഥമായിട്ട് എന്നെ മറച്ചു വെച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ എഴുതുന്നത്. എത്രത്തോളം അതിൽ നിന്ന് പുറത്ത്, ആ ഷെല്ലിൽ നിന്ന് പുറത്ത് കിടക്കാനായിട്ട് എനിക്ക് സാധിക്കുന്ന അന്ന് മാത്രമേ എനിക്ക് തുറന്നെഴുതാൻ സാധിക്കുള്ളൂ. ഇപ്പൊ ഞാൻ ഏറ്റവും നന്നായിട്ട് ഭംഗിയായിട്ട് അവനവനെ ഓർമ്മക്കുറിപ്പുകൾ അങ്ങനെയാണ് ഏറ്റവും നല്ല നമ്മളെ പുറത്തേക്ക് നമ്മൾ കൊടുക്കുന്നു എന്നേ ഉള്ളൂ.
എഴുത്തുകാരിയോടൊപ്പം ഒരു ടീച്ചറുമാണ്, തൃശ്ശൂര് ജീവിക്കുന്ന ഒരാളുമാണ്. എങ്ങനെയാണ് ഈ മാതൃകകൾ എങ്ങനെയാണ് അവിടെ വർക്ക് ചെയ്യുന്നത്? ഒരു ഒരു ടീച്ചർ ഇങ്ങനെ ആയിരിക്കണം, ഒരു സ്ത്രീ ഇങ്ങനെ ആയിരിക്കണം, തൃശ്ശൂരിൽ ജീവിക്കുമ്പോൾ ഇങ്ങനെ ആയിരിക്കണം.
ഞാൻ എനിക്ക് ഇഷ്ടമുള്ള ഒരു തൊഴില് എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ചെയ്യുന്ന ഒരാളാണ്. എന്റെ തൊഴില് അധ്യാപനാണ് എന്ന് കരുതി എന്തുകൊണ്ടാണ് ഈ ചോദ്യങ്ങള് ടീച്ചർ എങ്ങനെ ആയിരിക്കണം എന്നൊരു സങ്കല്പം എവിടുന്നാ വരുന്നത്? അല്ലെങ്കിൽ ഒരു പുരുഷനായിട്ടുള്ള ഒരു അധ്യാപകൻ ഒരിക്കലും ഇത് ടീച്ചർ ചില ചില തൊഴിലുകളിൽ പോലും നമ്മൾ ആ തൊഴിലിന്റെ പേര് കേൾക്കുന്ന സമയം ഒരു കണ്ടക്ടർ എന്ന് പറയുമ്പോഴേക്കും നമുക്കൊരു പുരുഷനെ ഓർമ്മ വരുന്നത്, അല്ലെങ്കിൽ ടീച്ചർ എന്ന് കേൾക്കുമ്പോഴേക്കും നമ്മുടെ മനസ്സിലേക്ക് പെട്ടെന്ന് കടന്നു വരുന്ന ഒരു സ്ത്രീയാണ്. ഒരു പക്ഷേ നല്ല ഒതുങ്ങി സാരി ഉടുത്ത് അല്ലെങ്കിൽ ചലനങ്ങളിലും ഒക്കെ മിതത്വം പാലിച്ചുകൊണ്ടും വേണമെങ്കിൽ കയ്യിലൊരു ചൂരലും അതിപ്പോ പിന്നെ ഒഴിവാക്കാം, അങ്ങനെ ഒരു പ്രോട്ടോടൈപ്പാണ്. ഇത്തരം മാതൃകകൾ ടീച്ചർമാരെങ്ങനെ ആയിരിക്കണം, അവര് രാഷ്ട്രീയം പറയാൻ പാടില്ല, അവര് നിഷ്പക്ഷരായിരിക്കണം എന്നൊക്കെ ഒരുപക്ഷെ ലെഫ്റ്റ് പൊളിറ്റിക്സ് പറയുന്ന സമയത്ത് മാത്രമേ നമ്മൾ ഈ മാതൃകകളെ കുറിച്ച് നിരന്തരം ഓർമ്മിപ്പിക്കാറുള്ളൂ. കടുത്ത വർഗീയത പറയുന്ന അധ്യാപകർ കേരളത്തിലുണ്ട്. സംഘപരിവാറിന്റെ വിഷം തുപ്പുന്ന നാവുകളായിട്ട് തീരുന്ന സ്ത്രീകൾ കേരളത്തിലുണ്ട്. ഇവരും അധ്യാപകരാണ്. അവരെ കുറിച്ച് ഇത്തരത്തിലുള്ള അല്ലെങ്കിൽ അവരെന്തുകൊണ്ട് ഇങ്ങനെ പെരുമാറുന്നു, ടീച്ചർമാരിങ്ങനെ പെരുമാറാമോ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചോദ്യശരങ്ങളൊന്നും അവർ നേരിടേണ്ടി വരുന്നില്ല. വർഗീയത പറയാം, ഇഷ്ടം പോലെ ആളുകളെ വിഷം തുപ്പുന്ന രീതിയിൽ അവരുടെ വാക്കുകൾ പുറത്തേക്ക് വിടാം, പൊതുവേദിയിൽ പ്രസംഗിക്കാം.
മനുഷ്യരെ അല്ലെങ്കിൽ ന്യൂനപക്ഷങ്ങളെ ആട്ടിയോടിക്കണമെന്ന് പ്രഖ്യാപിക്കാം. ഇവർക്കൊന്നും ഇവരൊന്നും ഒക്കെ ടീച്ചറാണല്ലോ ഇങ്ങനെയൊക്കെ പറയാമോ എന്ന് ചോദിക്കുന്നില്ല. പക്ഷെ ലെഫ്റ്റ് പൊളിറ്റിക്സ് പറയുന്ന സ്ത്രീകൾക്കാണ് ഏറ്റവും അധികം ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ നേരിടേണ്ടി വരുന്നത്. നിഷ്പക്ഷത ഒരു ഗുണമായിട്ട് പലപ്പോഴും പലരും ആ ഒരു ഗുണ ടീച്ചർമാരൊക്കെ നിഷ്പക്ഷരായിരിക്കണം. ഞാൻ എൻ്റെ തൊഴിൽ ഭംഗിയായിട്ട് ചെയ്യുന്ന ഒരാളാണ്. ഞാൻ എനിക്ക് അറിയുന്ന ഒരു തൊഴിൽ എന്നെ കൊണ്ട് പറ്റുന്ന വിധത്തിൽ ഞാൻ നന്നായിട്ട് ചെയ്യുന്നുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. ആ തൊഴിലില് എങ്ങനെ മുന്നോട്ട് പോകുന്നു, അല്ലെങ്കിൽ അതും എൻ്റെ എഴുത്ത് അല്ലെങ്കിൽ എൻ്റെ രാഷ്ട്രീയം ഇതുമായിട്ട് കൂട്ടിക്കലർത്തേണ്ടതില്ല. എനിക്ക് രാഷ്ട്രീയമുണ്ട്, ഞാൻ നിഷ്പക്ഷയായിട്ടുള്ള ആളല്ല. ഞാൻ ലെഫ്റ്റ് പൊളിറ്റിക്സ് പറയുന്ന പറയാൻ ഞാൻ ഞാനൊരു ഇടതുപക്ഷ അനുഭാവി മാത്രമാണ്. പ്രവർത്തകയാ ആകാൻ എനിക്ക് സാധിച്ചിട്ടില്ല. അല്ലെങ്കിൽ ഒരു മുഴുനീള രാഷ്ട്രീയം അതൊക്കെ വലിയ കാര്യങ്ങളാണെന്ന് വിശ്വസിക്കുന്ന ഒരാൾ കൂടിയാണ്. എന്നെ കൊണ്ടത് പലപ്പോഴും സാധിച്ചിട്ടില്ല. എനിക്ക് പറ്റുന്ന ഒരു സ്പേസിൽ എൻ്റെ ഒരു ഇടത്തില് രാഷ്ട്രീയം, എൻ്റെ അഭിപ്രായങ്ങൾ, അത് എൻ്റെ ഇതുവരെയുള്ള ജീവിതത്തിന്റെയും വായനയുടെയും ഒക്കെ ഒരു അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറയുന്നു എന്നേ ഉള്ളൂ. അപ്പൊ അത് നിഷ്പക്ഷത ഒരു ഗുണമായിട്ട് ഞാൻ കരുതുന്നില്ല. ഈ കാലഘട്ടം ഒരിക്കലും എല്ലാ സമരങ്ങളുടെയും എല്ലാ സ്ട്രഗിളുകളുടെയും ഒരു പരാന്നഭോജിയായിട്ട് മാറാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, നിഷ്പക്ഷയായിട്ട് നിന്നുകൊണ്ട്.
കെ കെ ഷൈന കുറച്ച് മുമ്പ് ഇവിടെ ഉണ്ടായിരുന്നു. അപ്പൊ കെ കെ ഷൈന പറയായിരുന്നു, ഈ സ്ത്രീകൾക്ക് സംസാരിക്കണമെങ്കിൽ സമയം ചോദിച്ചു പിടിച്ചു വലിച്ചു വാങ്ങണം, അങ്ങനെ വെറുതെ നിന്നാ കിട്ടില്ല. അപ്പൊ ഈ എനിക്ക് തോന്നിയത് അതിനകത്തൊരു കാര്യമുള്ളത്, ഈ സോഷ്യൽ മീഡിയ ഒരുപാട് സ്ത്രീകൾക്ക് അവരുടെ ഒരു സെൽഫ് റിയലൈസേഷന് വേണ്ടിയിട്ട് അവരുടെ എഴുത്ത് ഒരുപക്ഷെ മലയാള അച്ചടി അച്ചടി മാധ്യമങ്ങൾ പുറത്ത് നിർത്തുമായിരുന്ന എഴുത്തുകൾ പോലും നമ്മൾ കണ്ടു തുടങ്ങിയത് പിന്നീട് അത് മെയിൻ സ്ട്രീം പബ്ലിഷേഴ്സ് ഏറ്റെടുത്ത് കൊണ്ടുപോകുന്നതും കണ്ടു. അപ്പൊ ആ പക്ഷെ എന്നാൽ അതേസമയം സോഷ്യൽ മീഡിയ ഈ പറയുന്ന ഒരു ഇരുതല മൂർച്ചയുള്ള വാളാണ്. അത് ഈ പറയുന്ന വ്യക്തിപരമായിട്ട് നമ്മൾ സാമാന്യമായിട്ടുള്ള മര്യാദകളെല്ലാം കുറച്ച് താഴ്ന്നു നിൽക്കും, ആൾക്കാർ അനോണിമിറ്റിയുടെ പേരിൽ അറ്റാക്ക് ചെയ്യും. അപ്പൊ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ഒരുപാട് എഴുത്തുകൾ എഴുതുകയും അതിലൂടെ ഒരുപാട് ആൾക്കാരെ സ്പർശിക്കുകയും ചെയ്യുന്ന ഒരാളെന്ന നിലയിൽ ഇതിനെപ്പറ്റി ആലോചിച്ചിട്ടുണ്ട്, ഈ സോഷ്യൽ മീഡിയയും സ്ത്രീകളുടെ എഴുത്തും തമ്മിലുള്ള ഒരു ബന്ധം പുതിയ കാലത്തിൽ?
പറഞ്ഞതുപോലെ ഒരു സ്പേസ് ഒരുക്കി കൊടുക്കുന്നു എന്നുള്ളത് വലിയ കാര്യമാണ്. സ്ത്രീകൾക്ക് പലപ്പോഴും നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ കുടുംബത്തിന്റെ ഒരു കൊച്ചിനെ പോലെയാണ് പലപ്പോഴും സ്ത്രീകൾ കുടുംബം അറിഞ്ഞോ അറിയാതെയോ ഈ കുടുംബം ചുമന്നുകൊണ്ട് നടക്കുന്നവരാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു പൊതുമണ്ഡലത്തിൽ നിൽക്കുന്ന അല്ലെ പൊതുമണ്ഡലത്തിലേക്ക് എല്ലാ അർത്ഥത്തിലും അങ്ങനെ വിഹരിക്കാൻ സാധിക്കുന്ന സ്ത്രീകൾ വളരെ അപൂർവമാണ്. അത്തരം ഭാഗ്യം ലഭിക്കുന്ന സ്ത്രീകൾ വളരെ അപൂർവമാണ്. സോ അവർക്ക് ലഭിക്കുന്ന ഒരു സ്പേസ് നമുക്ക് വീട്ടിനകത്തിരുന്നു കൊണ്ട് നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ ഒരു പൊതു ഇടത്തിലേക്ക് അതെത്തിക്കാൻ സൈബർ വ്യവഹാര മണ്ഡലം എന്ന് പറയുന്നത് അതാണ്. ഒരു ഒരു സ്പേസ് ഒരുക്കി കൊടുക്കുന്നുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ആ സ്പേസ് ആദ്യഘട്ടത്തിൽ ഞാൻ ഓർമ്മക്കുറിപ്പുകൾ മാത്രം എഴുതിക്കൊണ്ടിരുന്ന ഒരാളാണ്. രാഷ്ട്രീയ അല്ലെ രാഷ്ട്രീയത്തിന്റെ ഒരു കലർപ്പ് അതിലുണ്ടായിരുന്നില്ല. കേവലം വ്യക്തിഗതമായിട്ടുള്ള ഓർമ്മകള്, ചില തമാശകള്, അങ്ങനെയൊക്കെ തന്നെ കുട്ടിക്കാലത്തെ അനുഭവങ്ങള്. മനുഷ്യർക്കൊക്കെ അതിന് അസാധാരണമായിട്ടൊന്നുമില്ല അനുഭവങ്ങളിൽ. മനുഷ്യർക്ക് റിലേറ്റ് ചെയ്യപ്പെടാൻ എനിക്ക് ചിലപ്പോൾ നിങ്ങളുടെ അനുഭവം, നിങ്ങളുടെയും കുട്ടിക്കാലമൊക്കെ സമാനതകൾ നമുക്ക് അത് അതുകൊണ്ടാണ് കൂടുതൽ പേരത് വായിച്ചതും ഈ അവരുടെ കുട്ടിക്കാലം കൂടി അതിലൂടെ ഓർത്തെടുക്കാൻ സാധിക്കുന്നു എന്നുള്ളൊരു കണക്ഷൻ അവർക്ക് ഫീൽ ചെയ്തുകൊണ്ടാണെന്ന് ആണ് എനിക്ക് തോന്നുന്നത്. അതല്ലാതെ ഇപ്പൊ ഗാന്ധിജിയുടെ ആത്മകഥ വായിക്കുന്ന പോലെയോ എ കെ ജിയുടെ ആത്മകഥ വായിച്ച പോലെയോ അല്ല നമ്മുടെ ഓർമ്മക്കുറിപ്പുകൾ അനുഭവങ്ങളൊക്കെ വായിക്കുന്നത്. വളരെ ലൈറ്റ് ആയിട്ടുള്ള മെമ്മറീസ് ആണ്. അതുകൊണ്ട് തന്നെ അവർക്കത് അവരുടെയും ആണ് എന്നൊരു തോന്നല് വന്നുകൊണ്ടാണ് അത് കൂടുതൽ വായിക്കപ്പെട്ടത് എന്ന് തോന്നുന്നു. അത്തരം ആ കാലഘട്ടത്തിലൊന്നും ഞാൻ രാഷ്ട്രീയം എഴുതാതിരുന്ന കാലഘട്ടത്തിലൊന്നും എന്നെ ആരും അല്ലെങ്കിൽ ഒരു ചീത്ത വാക്കുപോലും എൻ്റെ സൈബർ സ്പേസിൽ ഞാൻ കേൾക്കേണ്ടി വന്നിട്ടില്ല. എന്നു മുതൽക്കാണോ രാഷ്ട്രീയം എഴുതാൻ അല്ലെങ്കിൽ പറയാൻ ആരംഭിച്ചത്, അന്ന് മുതൽക്ക് ഞാൻ കാണുന്ന ഒരു ലോകം മറ്റൊന്നാണ്. എനിക്ക് കൃത്യമായിട്ടുള്ളൊരു പ്രതിപക്ഷം അവിടെ രൂപപ്പെടുകയാണ്. അത് എഴുതുന്നത് ഒരു സ്ത്രീയാണ്. ആ സ്ത്രീകൾ രാഷ്ട്രീയം പറയുന്നത് ഇപ്പോഴും നമ്മുടെ സമൂഹത്തില് അപൂർവമാണ്. സ്ത്രീകൾക്ക് ഈ സംവരണത്തിലൂടെ മാത്രം അതിലൂടെ കയറി പോകുന്ന പോകുന്നവരാണ് സ്ത്രീകൾ, അല്ലെ പോകേണ്ടവരാണ് സ്ത്രീകൾ. രാഷ്ട്രീയം പെണ്ണുങ്ങൾക്ക് പറ്റിയ പണിയല്ല എന്ന് വിശ്വസിക്കുന്ന ഒരു പൊതു ഇടം തന്നെയാണ് നമ്മുടെ ഇപ്പോഴും സ്ത്രീകൾക്ക് അവരുടെ സ്പേസുകൾ വളരെ കുറവാണല്ലോ. അപ്പോൾ ആ സമയത്ത് രാഷ്ട്രീയം പറയുന്ന, എഴുതുന്ന, അല്ലെങ്കിൽ വർഗീയ നിലപാടുകളോട് കലഹിക്കുന്ന കലഹിക്കുന്ന ചില പോസ്റ്റുകൾ എഴുതുന്ന സമയത്തൊക്കെ വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ നേരിടേണ്ടി. ഞാൻ പിന്നെ ഒരു പ്രതിപക്ഷ ബഹുമാനമില്ലാതെ നമ്മളോട് നേരിടുന്ന ആളുകളോട്, സംവാദ മര്യാദ ഇല്ലാത്ത മനുഷ്യരോട് നമുക്ക് ഇടപെടാൻ സാധിക്കില്ല. അപ്പൊ നിശബ്ദമായിട്ട് ആദ്യഘട്ടത്തിലൊക്കെ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു, നമുക്കത് പരിചയമില്ലേ ഈ പരിപാടി. ഇപ്പൊ ഈ ഞാൻ ഒരിക്കലും എഴുതിയതുപോലെ ഈ ടോയ്ലറ്റിന്റെ ചുവരുകളിലെ ആളുകള് അവരുടെ മനോവൈകൃതങ്ങൾ ചിലപ്പോ വരച്ചു വെക്കും. ട്രെയിനിന്റെ ടോയ്ലറ്റ് ആയാലും പബ്ലിക് ടോയ്ലറ്റിന്റെ ചുവരുകളിലൊക്കെ നമുക്ക് നമ്മുടെ മനോവൈകൃതങ്ങൾ വരച്ചു വെക്കുന്നത് പോലെയാണ് ഈ സൈബർ സ്പേസിൽ ചിലർ കമന്റ് ഇടുന്നത്. അത് കണ്ട് അതിന് നമ്മുടെ ചായ ഉണ്ടോ, ഇത് നമ്മുടെ ചിത്രമാണോ എന്നൊന്നും നമ്മൾ ചിന്തിക്കേണ്ട കാര്യമില്ല. അവരവരുടെ വഴി തുടരട്ടെ.
If you don't mind me asking, അച്ഛനും അച്ഛൻ മരിച്ചതിന് ശേഷം എഴുതിയ ആ എഴുത്തുകൾ, അച്ഛൻ്റെ അച്ഛനെ പറ്റിയുള്ള ഓർമ്മകൾ, അച്ഛന് അച്ഛനില്ലാതിരിക്കുന്ന ഒരു ലോകം എങ്ങനെയാണെന്നുള്ളതിനെ പറ്റിയിട്ടുള്ള ഒരു ഒരു തുറന്നെഴുത്ത്, ഇതിനെ എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്തത്? ആ മൂവ് ഓൺ എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു? ഒരുപക്ഷെ ഒരിക്കലും മൂവ് ഓൺ ചെയ്യില്ല, പക്ഷെ that's a point why we are discussing.
നമുക്കത് നമുക്കൊരിക്കലും അതിൽ നിന്ന് പുറത്തേക്ക് കടക്കാൻ പറ്റില്ലല്ലോ. അതൊരു നഷ്ടം, ആ നഷ്ടം നമുക്കൊരിക്കലും അത് നികത്താൻ സാധിക്കാത്ത ചില നഷ്ടങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവും. അതെല്ലാ മനുഷ്യരും നമുക്ക് ചിലപ്പോൾ വിചാരിക്കും വ്യക്തിഗതമായിട്ടുള്ള ഓർമ്മകള് അല്ലെങ്കിൽ ടു പേഴ്സണൽ എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന ചില കാര്യങ്ങൾ, നമ്മുടെ സങ്കടങ്ങളൊക്കെ സൈബർ സ്പേസിൽ കുടഞ്ഞിടുമ്പോ പിന്നീട് നമ്മൾ തന്നെ അത് ഒന്ന് ഒരു പുനർചിന്ത നമുക്ക് തന്നെ വരാറുണ്ട്. നമ്മൾ പലപ്പോഴും ഞാൻ അച്ഛൻ മരിച്ച സമയത്തൊക്കെ എഴുതിയതൊക്കെ ഇപ്പൊ വായിച്ചു നോക്കുമ്പോ ഞാൻ ആ സമയത്ത് ഒരു എഡിറ്റിംഗ് പോലും ഇല്ലാതെ ഡയറക്റ്റ് ആയിട്ട് എന്തൊക്കെയോ എൻ്റെ മനസ്സിൽ എന്തൊക്കെയോ തോന്നി. നമ്മൾ പലപ്പോഴും മലയാളികൾ, പ്രത്യേകിച്ച് ഒരു ഒരു മധ്യവർഗ മലയാളി മലയാളി കുടുംബങ്ങള് അല്ലെങ്കിൽ വ്യക്തികള് സ്നേഹം പ്രകടിപ്പിക്കുന്നതിൽ ഭയങ്കര പിശുക്ക് കാണിക്കുന്നവരാണ്. നമ്മൾ എക്സ്പ്രസ് ചെയ്യില്ല. സ്നേഹം നമുക്കുള്ളിലുണ്ടായിരിക്കും. മാധവിക്കുട്ടി പറഞ്ഞ പോലെ പിശുക്കന്റെ കയ്യിലത്തെ സ്വർണ്ണ നാണയം പോലെയാണ്, ഇതൊരു ഉപകാരം ഉണ്ടാവില്ല. നമ്മൾ എക്സ്പ്രസ് ചെയ്യാത്ത സ്നേഹമായിരിക്കും ചിലപ്പോ നമുക്ക് വലിയ സങ്കടമായിട്ട് മാറുക. അപ്പൊ അച്ഛൻ അച്ഛനോട് എനിക്ക് ഒരുപാട് സ്നേഹം ഉണ്ടായിരുന്നു, അച്ഛൻ എന്നോട് സ്നേഹം ഉണ്ടായിരുന്നു. ഒരു ഒരു കുട്ടിക്കാലം കഴിഞ്ഞ പെൺകുട്ടികൾ ഒരു കൗമാരഘട്ടത്തോട് കൂടിയിട്ടൊക്കെ പതിയെ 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 ഒരു മലയാളി ഒരു മധ്യവർഗ കുടുംബം, ചില റെസ്ട്രിക്ഷൻസ് കുടുംബത്തിനകത്ത് തന്നെ നമ്മള് നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നമ്മൾ അങ്ങനെ അതിലൂടെയാണ് പിന്നെ പോവുക. നമ്മൾ അച്ഛനെ ഒന്ന് ഒരുപാട് സ്നേഹം നമ്മുടെ ഉള്ളിൽ ഉണ്ടായിരിക്കും, അത് എക്സ്പ്രസ് ചെയ്തിട്ടുണ്ടാവില്ല. കുറെ കൂടി ഭംഗിയായിട്ട് നമുക്ക് നമ്മുടെ സ്നേഹം പ്രകടിപ്പിക്കാമായിരുന്നു എന്നുള്ള നിരാശകൾ നമുക്ക് വരും. പോയി പോയ സമയത്തായിരിക്കും ചിലപ്പോ ഒന്ന് മുറുകെ കെട്ടിപ്പിടിക്കാൻ പറ്റിയില്ലല്ലോ എന്നുള്ള സങ്കടം ചിലപ്പോ നമുക്ക് വരിക. ആ സങ്കടങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് പിന്നെ അതിപ്പോ എല്ലാ മനുഷ്യർക്കും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമല്ലോ. അപ്പോ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആളുകൾ ഇനി ഒരിക്കലും തിരിച്ചു വരില്ല എന്നറിയുന്ന സമയത്ത് നമ്മളതിനെ എങ്ങനെയാ ഓവർകം ചെയ്യലൊന്നുമില്ല. പിന്നെ ആ ദുഃഖവുമായിട്ട് സമരസപ്പെട്ട് മുന്നോട്ട് പോവുക തന്നെ അതിന് ചെയ്യാനുള്ളൂ. അത് എഴുതിയത് ആൾക്കാർക്ക് ഈ പറഞ്ഞ പോലെ എല്ലാവരും അത്തരം ഇമോഷൻസ് സൂക്ഷിക്കുന്ന മനുഷ്യരാ ആവുമല്ലോ. അപ്പൊ അതുകൊണ്ട് അങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവും. അങ്ങനെ പ്രത്യേകിച്ച് അതിങ്ങനെ പ്രീ പ്ലാൻഡ് ആയിട്ടുള്ള ഒരു എഴുത്തൊന്നുമല്ല. അതുകൊണ്ട് ആ എഴുത്ത് എങ്ങനെ വന്നു എന്നോ അതിൽ നിന്ന് എങ്ങനെ ഞാൻ മറികടക്കുന്നു എന്നോ എനിക്കത് എക്സ്പ്രസ് ചെയ്യാനും എനിക്കറിഞ്ഞൂടാ.